നമസ്കാരം. IPLന്റെ വരാനിരിക്കുന്ന സീസണിൽ സഞ്ജു സാംസണിനെ ഏത് ടീമിനോടൊപ്പമാകും കാണുക എന്ന ആകാംക്ഷ ഇപ്പോഴും പ്രേക്ഷകരുടെ ഉള്ളിൽ തന്നെയുണ്ട്. എല്ലാവരും അതിന്റെ ആകാംക്ഷയിൽ തന്നെയാണെന്ന് നിസ്സംശയം പറയാനും സാധിക്കും. രാജസ്ഥാൻ റോയൽസിനെ വീണ്ടും ഒരു സീസണിൽ കൂടി അദ്ദേഹത്തിൽ തന്നെ കാണണമെന്നും അദ്ദേഹം അതിന്റെ അകത്തുണ്ടാകണമെന്നും ആരാധകരുടെ ആഗ്രഹമുണ്ട്. അത് ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട് പലരും. എന്നാൽ സഞ്ജു ഇനി മഞ്ഞക്കുപ്പായത്തിലുണ്ടാവുമോ എന്നും കളിക്കുകയോ എന്നും പ്രതീക്ഷയിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഫാൻസ് പോലും. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം. റോയൽസ് വിട്ട് സഞ്ജു CSKയിലേക്ക് മാറുമോ എന്ന കാര്യത്തിൽ ഇനിയും ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹം ഇനി കളിക്കുക ചെന്നൈക്ക് വേണ്ടിയാണെന്ന് തന്നെയാണ്. അതിനിടെ മലയാളി താരത്തിന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വെറും അഭ്യൂഹമല്ലെന്ന് ശരിവെക്കുന്ന പുതിയൊരു പോസ്റ്റും വന്നിരിക്കുകയാണ്. സഞ്ജുവിന്റെ ഭാര്യ ചാരുലതയുടെ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഉടമസ്ഥതയിലുള്ള ടെക്സാസ് സൂപ്പർ കിങ്സ്, അതായത് TSK എന്ന ടീം ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന മേജർ ലീഗ് T20 cricket MLC കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പരിശീലിപ്പിക്കുന്നതിന്റെ CSKയുടെ കോച്ച് തന്നെയായ സ്റ്റീഫൻ ഫ്ലെമിംഗ് ആണ്. ദിവസങ്ങൾക്ക് മുൻപ് TSKയും മുംബൈ ഇന്ത്യൻസും കീഴിലുള്ള MA New York ഏറ്റുമുട്ടിയിരുന്നു. ഈ മത്സരം കാണാൻ sanju samson മത്സരവേദിയിലെത്തി എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അദ്ദേഹത്തിന്റെ ഭാര്യ ചാരുലത തന്നെയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഇക്കാര്യം പങ്കുവച്ച് എത്തിയത്. ചിത്രത്തോടെയായിരുന്നു ഇത് പങ്കുവച്ചതും. ഈ പോസ്റ്റാകട്ടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സാധാരണയായി ഫുട്ബോളിൽ ഇത് സ്ഥിരമായി തന്നെ കാണാറുള്ള ഒന്നാണ്. പുതിയ ടീമിലേക്ക് കൂടുമാറുന്നതിന് മുൻപ് ഒരു താരവും ഈ ടീമിന്റെ മത്സരവേദിയിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുണ്ട്. അതാദ്യമായി തന്നെ ചേർത്ത് വെക്കും വായിക്കുമ്പോൾ തന്നെ സഞ്ജു TSKയുടെ മത്സരവേദിയിലെത്തിയതും കൂടുമാറ്റം ഉറപ്പിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ചെന്നൈയിലേക്ക് ചേക്കേറുന്നതുമായി ബന്ധപ്പെട്ട് കോച്ച് ഫ്ലെമിംഗുമായുള്ള ഇവിടെയുള്ള CSK ഉടമകളുമായും ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് താരം എത്തിയിരിക്കുന്നതെന്നും താരത്തിന്റെ വരവെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നതായി തന്നെ ആരാധകരും പറയുന്നു. സമാപിച്ച IPL സീസണിലെ അവസാന മത്സരം റോയൽസും CSKയും തമ്മിലായിരുന്നു. MS Dhoni നയിച്ച ചെന്നൈയെ സഞ്ജുവിന്റെ റോയൽസ് അനായാസം തോൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ മത്സരത്തിന് ശേഷം സഞ്ജുവുമായി ഗ്രൗണ്ടിൽ വെച്ച് ഫ്ലെമിംഗ് ഏറെ നേരം സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ചെന്നൈയിലേക്ക് അദ്ദേഹത്തെ കോച്ച് ക്ഷണിച്ചതെന്നാണ് തരത്തിൽ അഭ്യൂഹങ്ങൾ പരക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനോട് ഗുഡ് ബൈ പറഞ്ഞ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് sanju samson ചേക്കേറുമോ എന്ന കാര്യത്തിൽ ഇനിയും ഉറപ്പു വന്നിട്ടില്ല. അടുത്ത മാസമാണ് IPLന്റെ ട്രേഡ് വിൻഡോ നടക്കുക. ട്രേഡ് വിൻഡോ തുറക്കാനിരിക്കുന്ന വിവരം എല്ലാവർക്കും അറിയാം. ഫ്രാഞ്ചൈസുകൾക്ക് പരസ്പരം കളിക്കാരെ വാങ്ങാനും വിൽക്കാനുമുള്ള അവസരമാണ് ട്രേഡ് വിൻഡോയിലൂടെ ലഭിക്കുക. ട്രേഡ് വിൻഡോയിൽ സഞ്ജുവിന് വേണ്ടി റോയൽസിനെ ചെന്നൈ സൂപ്പർ സമീപിക്കുമെന്നാണ് വിവരം. എന്നാൽ മികച്ചൊരു ഓഫർ ലഭിച്ചാൽ മാത്രമേ റോയൽസ് ഇത് അംഗീകരിക്കാനിടയുള്ളൂ എന്നാണ് പറയുന്നത്. സഞ്ജുവിനെ വിട്ടുകൊടുക്കണമെങ്കിൽ പകരം CSKയുടെ ഒരു താരത്തെ കൂടി റോയൽസ് ആവശ്യപ്പെട്ടേക്കുമെന്നുകൂടിയാണ് ഇതിനിടയിൽ തന്നെ പറയുന്ന പല കാര്യങ്ങളും. CSKക്ക് വേണ്ടി സഞ്ജുവിനെ കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ CSKയിൽ നിന്ന് തന്നെ ഒരു താരത്തിനെ ഇവർ തിരിച്ചെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.